Hello guys, memories travel വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണേ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് ഒരു രക്ഷയില്ല. വീട്ടിൽ നിന്ന് അടുത്തുള്ള കടയിൽ നിന്നൊക്കെ വേണമെങ്കിൽ sodanaranga എനിക്ക് കുടിക്കായിരുന്നു. അതുകൊണ്ട് sodanaranga കുടിക്കാൻ വേണ്ടിയിട്ട്, ഒരു വ്യത്യസ്തമായ sodanaranga കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലായിക്ക് പോവാണ് കേട്ടോ. പാലായിൽ നമ്മുടെ ബാബുവേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു വട്ട് sodanaranga കുടിക്കാമെന്നാണ് എൻ്റെ ഇന്നത്തെ പരിപാടി. അതിനിടയ്ക്ക് വേറെ സംഭവങ്ങളുണ്ടായി. നമ്മുടെ ചെറുക്കൻ നമുക്കിട്ടൊരു ചെറിയ പണി തന്നായിരുന്നു. ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞപ്പം ഞാൻ വർക്ക്ഷോപ്പിൽ കയറ്റി. അതായത് നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ വണ്ടിക്ക് ചെറിയ സൗണ്ട് വ്യത്യാസം ഉണ്ട്. സൗണ്ട് വ്യത്യാസം കണ്ടുകൊണ്ട് ഞാൻ വർക്ക്ഷോപ്പിൽ കയറ്റി കഴിഞ്ഞപ്പം ഇതാണല്ലേ ഇവിടുന്ന്, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാം ഭയങ്കര സൗണ്ട്, ഇവിടുന്ന് ഭയങ്കര സൗണ്ട്. ഞാനോർത്ത് ഈ ചോക്ക് പോയായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ ചോക്ക് പോയല്ലായിരുന്നു. ഞാൻ വർക്ക്ഷോപ്പിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ചേട്ടൻ വന്നിട്ട് ഇതുണ്ടല്ലേ ഈ സാധനമില്ലേ, ഇത് ഈ സാധനം അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തപ്പോഴത്തേനും ആ അതിൻ്റെ പരിപാടിയെല്ലാം തീർന്നു. അതായത് ആ സൗണ്ടും മാറി, എല്ലാ വിഷയം മാറി. അതുകൊണ്ട് ഇതുപോലത്തെ എച്ച് എഫ് ഡീലക്സ് ബൈക്ക് നിങ്ങളുടെ ആരുടെയും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എടുക്കുമ്പം സ്റ്റാർട്ട് ചെയ്യുമ്പം നല്ല സ്റ്റാർട്ടിങ് മടിയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സൗണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട്, അതായത് പടക്കം പൊട്ടുന്നതിനെ കൂടെ സൗണ്ട് വെക്കും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ സൗണ്ടോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ നാല് നട്ടങ്ങ് ടൈറ്റ് ചെയ്താൽ കേട്ടോ. ഈ നാല് നട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സംഭവം ശരിയാവും. ശരിക്കും ഇത് കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്യാറായതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒത്തിരി സമയം കണ്ട നേരെ ബാബുവേട്ടൻ്റെ പാലായിക്ക് അടുത്തുള്ള ബാബുവേട്ടൻ എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടൻ പത്ത് കൊല്ലമായിട്ട് അവിടെ vattusoda വിൽപ്പനയാണ്. അപ്പോൾ ഈ vattusoda എന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും, ഒരു അഞ്ച് മിനിറ്റ് മാത്രം അത്രേ കാണുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് കൂടുതലൊന്നും കാണത്തില്ല വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നേരെ നമുക്ക് ബാബുവേട്ടൻ്റെ കടയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബാബുവേട്ടൻ്റെ സോഡ നാരങ്ങ വെള്ളം കിട്ടുന്ന കടയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സാധാരണ കടകളിൽ കിട്ടുന്നതിനെക്കൊണ്ട് നാരങ്ങാവെള്ളം അല്ല ഇവിടെ കിട്ടുന്നത്. ആ നാരങ്ങാവെള്ളത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തിടുന്ന ഒഴിക്കുന്ന സോഡ വട്ട് സോഡയാണ്. vattusoda എൻ്റെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിലെങ്ങാണ്ട് ഞാൻ vattusoda കുടിച്ചാണ് അങ്ങ് ചെങ്ങന്നൂർ ഏതോ ഒരു അമ്മാവൻ്റെ കടയിൽ നിന്ന്. ഇതിപ്പോൾ പാലായിൽ നമ്മുടെ ബാബു ചേട്ടൻ്റെ ബാബുവേട്ടൻ്റെ കടയിൽ വട്ട് സോഡയുണ്ട്. അപ്പോൾ ബാബുവേട്ടാ, എന്നാണ്ട് വിശേഷമൊക്കെ?
സുഖം തന്നെ, സുഖം തന്നെ.
ഇത് എത്ര നാളായി ഈ കട തുടങ്ങിയിട്ട്?
ഞാനൊരു മുപ്പത്തഞ്ച് വർഷത്തോളമായി
മുപ്പത്തഞ്ച് വർഷമായി. മുപ്പത്തഞ്ച് വർഷമായിട്ട് pala നഗരത്തിൽ ഈ കടയായിട്ടിരിക്കുന്ന ഈ പല ആൾക്കാർ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ബാബുവേട്ടൻ വൈറലായത് കേട്ടോ.
ഇവിടെയാണ് താമസിക്കുന്നത്. അതെ അതെ,
അങ്ങനെയാണ് ഞാൻ കാഞ്ഞിരപ്പള്ളി കടന്ന് ഞാനും ഈ vattusoda കുടിക്കാൻ വേണ്ടിയിട്ട് എത്തിയത്. ഈ vattusoda ഇവിടെ തന്നെ മേക്കപ്പ് ചെയ്യുന്നതാണോ?
ഇവിടെ തന്നെ ഉണ്ടാക്കും.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഇത് വട്ടുസോഡയുടെ കുപ്പിയല്ലേ?
അതെ അതെ.
എന്താ പോന്നെ, ഇത് ഭയങ്കര വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടതാ കേട്ടോ ഇത്. അയ്യോ, ഈ ഈ കുപ്പി
ഇത് എൺപത്തൊമ്പതിലുണ്ടാക്കി. എൺപത്തൊമ്പത് എൺപത്തൊമ്പതാണ്.
എൺപത്തൊമ്പതല്ലേ?
ഈ കുപ്പി.
എൻ്റെ പൊന്നെ, എൺപത്തൊമ്പതുള്ള കുപ്പി അത് നല്ല കട്ടിയുണ്ട് കേട്ടോ.
അതെ, ഭയങ്കര കട്ടി.
നമ്മുടെ സാധാരണ കുപ്പിയുടെ കട്ടിയുള്ള നല്ല കട്ടിയുണ്ട്.
ഇത് തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ചല്ലേ? Okay okay. ഈ ശരിക്കും നമ്മുടെ ഈ വട്ട സോഡയുടെ കുപ്പി ഇപ്പോൾ കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, തൊണ്ണൂറ്റാറിന് ശേഷം കുപ്പി ഉണ്ടാക്കിയിട്ടേ ഇല്ല.
കിട്ടത്തില്ല, ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പൊ ഈ കുപ്പികളെല്ലാം അന്ന് തൊട്ട് ശേഖരിച്ച് വെച്ചേക്കുന്നതാണോ, സൂക്ഷിച്ച് വെച്ചേക്കുന്ന?
അതെ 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 അതെ.
എൻ്റെ പൊന്നെ കൊള്ളാലോ.
സോഡാനിയോ?
അപ്പൊ നമ്മുടെ sodanaranga എടുക്കുവാണ്.
ഞാൻ ഇഞ്ചി സോഡാനിയോ.
ഇഞ്ചി sodanaranga എല്ലാം വട്ട സോഡ അല്ലേ?
എന്താ
സോഡ അപ്പം തന്നെ അടിച്ച് സെറ്റ് ചെയ്യണോ അതോ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, തണുപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
അല്ല അല്ല, ആ
ഇത് അത് മെഷീൻ, അത് ഗ്യാസ് നിറയ്ക്കുന്ന മെഷീനാണോ?
അതെ അതെ.
ഓ ശരി ശരി, അത് കൊള്ളാം കേട്ടോ. ഗ്യാസ് നിറയ്ക്കുന്ന ഒരു മെഷീൻ ഇവിടെ ഇരിപ്പുണ്ടേ.
ഇത് ആ ഇത് പൊട്ടിക്കുന്ന പോലെ ഇത് പൊട്ടിക്കാൻ പോവാണ്.
ഇത് പൊട്ടിക്കുന്ന എങ്ങനെ? ഓക്കെ. ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം ഭയങ്കര പവർ തന്നെ.
ഇത് തൊട്ട്
അയ്യോ, ഇതാ നാരങ്ങാവെള്ളം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് ഈ സോഡയ്ക്കകത്ത് ഗ്യാസ് നിറയ്ക്കുന്നതിൻ്റെ ഒരു കാണിച്ചു തരാം എനിക്കൊന്ന്. അപ്പോൾ ഇത് ബാബുവേട്ടൻ്റെ കടയുടെ അകത്തോട്ട് ഞാൻ കയറുവാണ്. ഇവിടെ സോഡ മേക്കപ്പ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ഈ വട്ട സോഡയ്ക്ക് വേണ്ടിയിട്ട് തന്നെയായിട്ട് ഒരു മെഷീൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ? ഇതല്ലേ ഇതല്ലേ ഈ സിലിണ്ടറല്ലേ ഇതിൻ്റെ ഗ്യാസ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഓ പൊളി.
അതിന് വെള്ളം ഒഴിക്കുന്നു.
വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്നു. ഓക്കെ, നിറച്ചൊഴിക്കണം,
വേണ്ട വേണ്ട, അതിനൊരു അളവുണ്ട്.
അളവുണ്ട്. ഒരു മീഡിയം നമുക്ക് ആ കൈപ്പാങ്ങിലങ്ങ് വരും അല്ലേ?
അതെ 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 അതെ.
അതെ കൊള്ളാം.
ആ വെള്ളം എന്തേലും കുറയോ അത്ര ഗ്യാസ് കൂടുതലാണ്.
ഗ്യാസ് കൂടുതലല്ലേ?
ആ
ഓ അത് കൊള്ളാം.
ഇതാണ് ഇത്ര ഭാഗം ഗ്യാസാണ്.
അത്രയും ഭാഗം ഗ്യാസല്ലേ?
ഗ്യാസ് ഗ്യാസാണ്.
അത് പ്രസ് ചെയ്തങ്ങ് കയറ്റുവാ.
ഇത്ര ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഒട്ടുമില്ല, അവിടെ ഗ്യാസ് ഒട്ടുമില്ല.
അതല്ലേ, ഗ്യാസ് കയറ്റുവാ.
ഇത് ഇങ്ങോട്ട് വെച്ചു.
ഓക്കെ, മൂന്നെണ്ണം വെച്ചു. ഞാൻ മാറി നിൽക്കണോ?
ഇത് വെള്ളക്കുപ്പി, ഇത് വെള്ളക്കുപ്പി, വെളു വെള്ള
എന്തോ വെള്ളക്കുപ്പി അല്ലേ? Okay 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 okay
ഇനി ഇപ്പുറത്തോട്ട് പോകാം.
ഓക്കെ, ഞാൻ ഇപ്പുറത്തോട്ട് മാറിയിക്കാം.
ഇത് നമ്മൾ അടയ്ക്കുന്നു, ലോക്ക് ചെയ്യുന്നു.
ആ അടയ്ക്കുന്നു. ഓക്കെ, ലോക്ക് ചെയ്യുന്നു. ശരി, മൂന്ന് മൂന്ന് കുപ്പിയും മുറുക്കണം അല്ലേ?
പിന്നെ ഇത് മുറുക്കി കൊടുക്കുക. മൂന്ന് അപ്പം
ഓ ശരി ശരി. അത് ഈ ബൈക്കിൽ നിന്നാണ് മുറുക്കുന്നത് കേട്ടോ.
അപ്പം ഇത് ഇതാണ് സിലിണ്ടർ.
സിലിണ്ടർ അല്ലേ?
ഇത് തുറക്കുമ്പോഴത്തേക്ക് ഈ മീറ്റർ മുകളിലോട്ട് വരും.
ഓ ശരി ശരി, ഗ്യാസ് ഇങ്ങോട്ട് കയറി വരും.
നോക്കിയിട്ട് കണ്ടോ?
ഓ ഓക്കെ ഓക്കെ.
ആ ഇത് അത് കഴിഞ്ഞ് ഈ ചാവി ഇങ്ങോട്ട് തിരിക്കുമ്പം ഇതുവഴി ഗ്യാസ് ഇങ്ങനെ വന്നിച്ച് ഒന്ന് രണ്ട് മൂന്നിനകത്ത് ഫില്ല് ചെയ്യും.
ആ അതെ, കയറി വന്നു കയറി വന്നു. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഇതിൻ്റെ അകത്തോട്ട് കയറും, ഫില്ല് ചെയ്യും. അതെ, കറക്കി കൊടുക്കുക,
പിന്നെ നമ്മൾ കറക്കി കൊടുക്കുകയാണ്. കാരണം എന്തേരം കറക്കുന്നു അത്രയും ഗ്യാസ് പോകും.
ഗ്യാസ് കയറും, പൊട്ടിത്തെറിക്കും.
ഒരുപാട് കൂടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടി പൊട്ടി പോകും. അപ്പം നമുക്ക് ഏകദേശം ഒരു കണക്കുണ്ട്.
ഉയ്യോ, കണക്കുണ്ടല്ലേ?
ഇത് ഇത് ഇതാണ് ഇത്
Okay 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 ഓക്കെ ഓക്കെ. ആ ഇങ്ങനല്ലേ?
അടുത്ത് വെച്ചു. ഇത് കയറുന്നതാണ് ഗ്യാസ് കയറി
ഓ
ഗ്യാസ് കയറി
അങ്ങനെ കയറുന്നല്ലേ? അടച്ചു വെച്ചിട്ടേ പറ്റുള്ളൂ.
അടച്ചില്ല.
ഓ ഓ ഇങ്ങനെ കയറുന്നു. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. അയ്യോ, ഗ്യാസ് ഇപ്പോൾ ഓൾറെഡി അതിനകത്ത് കയറി, ഇപ്പം കയറി.
എന്നിട്ടിത് തുറന്നു ഇപ്പം കയറി.
ഇനി കറക്കി കൊടുക്കുക,
ഇനിയിപ്പം ബാക്കി ഓരോ കറക്കി തോന്നുന്നു ഗ്യാസ് ഇതിനകത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക.
ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ആ അത് കൊള്ളാമല്ലോ.
ആ അത് ഈ ചാവി അങ്ങോട്ട് പോകട്ടെ.
ആ അല്ലേ, അത്രയും മതിയല്ലേ നമുക്ക്. ഇപ്പോൾ ഓൾറെഡി നല്ല ഫില്ലായല്ലേ?
കൂട്ടി കഴിയും ഉള്ളായി ആ വട്ട് നേരെ മോളിൽ കയറി മോളിൽ കയറി.
മോളി വരും. അയ്യോ അത് കൊള്ളാം കേട്ടോ.
അപ്പോൾ ശരിക്കും സോഡ
ആ ഇപ്പം നമ്മുടെ ആ അകത്ത് സെൻറ്ററിൽ കിടന്ന വട്ട് മേളി വന്നു.
മോളിൽ കയറി മോളിൽ കയറി
ഇനിയും പ്രസ് ചെയ്താൽ മാത്രമേ ആ ഗ്യാസ് ഇറങ്ങി വരുള്ളൂ.
അടുത്തോളൂ.
ഓ കൊള്ളാം കൊള്ളാം, അടിപൊളി. എനിക്കൊരു sodanaranga എടുത്തേര്, നല്ല ഗ്യാസ് കൂട്ടി ആയിക്കോട്ടെ.
മനസ്സിലായി.
അപ്പോൾ ഇത് അടുത്ത നാരങ്ങാവെള്ളം നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് ഉപ്പിട്ടെടുത്താൽ മതി കേട്ടോ, ഉപ്പും ഉപ്പ് മാത്രം.
ആ
മധുരം വന്നാലേ അതിന്റെ കോമ്പിനേഷൻ ശരിയാവുള്ളൂ.
അതെയോ?
മധുരം ആയിക്കോട്ടെ, മധുരം ആയിക്കോട്ടെ.
മധുരം ആണോ?
ഒറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം വരുമല്ലോ.
എന്നാൽ മധുരം കൂട്ടി ഒരെണ്ണം എടുക്കും, എന്നിട്ട് ഉപ്പിട്ടൊരെണ്ണം കൂടെ തന്നേര്.
ചേട്ടന്റെ കൂട്ടിലേ ശരിയാവത്തുള്ളൂ.
ആ
ആണോ?
നമ്മളെ കൂട്ടി പോയാൽ സംഗതി പോകും.
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത് മനസ്സിൽ കിട്ടും ആദ്യം ഒറ്റ
ചേട്ടൻ്റെ കൂടെ എന്നാ ചേട്ടൻ്റെ കൂട്ടിൽ ഒരെണ്ണം എടുക്ക്.
ഒറ്റ
ഓക്കെ
ഇഞ്ചി ഒഴിക്കുന്നു.
ഓക്കെ, ഇഞ്ചി ഒഴിക്കുന്നു, രണ്ടിനകത്ത് ഇഞ്ചി ഒഴിച്ചു.
നാരങ്ങ പിഴിഞ്ഞ് ഇഞ്ചി ഒഴിച്ചു, പഞ്ചസാര ഇട്ടു.
ഓക്കെ ഓക്കെ, കസ്കസ്.
ഇതാണ് കസ്കസ്.
ആ ഓക്കെ ഓക്കെ,
കസ്കസ് ഇട്ടു. എല്ലാം നല്ല വെള്ളമാണ്.
അതല്ലേ?
കിണറ്റിലെ കിണറ്റിലെ വെള്ളമാണ്.
ആ അതെ അതെ, എല്ലാം വെള്ളം നിറച്ച് കൊണ്ടുവന്നാ.
ഐസതെ സോഡാറിക്കുന്ന വെള്ളം അതെ എല്ലാം ജാറിനകത്ത് വീട്ടിൽ കൊണ്ടുവന്ന വീട്ടിൽ ആ ആ വെള്ളം വെച്ചാണ് എനിക്ക് സോഡ.
ഓക്കെ ഓക്കെ,
കാരണം
ശുദ്ധമായ വെള്ളത്തിൽ നല്ല vattusoda നാരങ്ങാവെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇത് ഒരെണ്ണം പൊട്ടിക്കാൻ പോകണേ, നോക്കണേ.
തുറന്നു കഴിയുമ്പോൾ
ഓ ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം പൊളി സാധനം തന്നെ.
അടിക്കുന്ന അടിച്ച് കഴിഞ്ഞിട്ടാണ് അഭിപ്രായം.
ഒന്നുകൂടെ കൊടുത്തേക്കാം.
ഓക്കെ, അടുത്ത പൊട്ടിക്കുന്നു. ഓ, കൈ പോവുമല്ലേ?
കൈ വേദന എടുക്കും. അതിന് ഓപ്പണറുണ്ട്.
വേന എടുക്കുമല്ലേ? ഓപ്പണർ ഉണ്ടോ?
ആ, അപ്പം നമ്മൾക്ക് വേണ്ടി മാത്രം ഞാൻ കൈ കൊണ്ട് കൊടുത്താൽ ഇതാ ഓപ്പണർ.
അതെയോ? ആ, ഓപ്പണർ ഉണ്ടല്ലേ. അത് ജസ്റ്റ് അടപ്പ് ഇട്ടിട്ട് പ്രസ് ചെയ്താൽ മതിയോ?
പ്രസ് ചെയ്താൽ മതി. വേദനയൊന്നും എടുക്കുകയില്ല.
ഓ ശരി ശരി. അയ്യോ ആ,
ഗ്ലാസ്സെല്ലാം ഒരുപോലെയാണ്. ആ, എടുത്തെടുത്തു എടുത്തെടുത്തു.
വെള്ളത്തിലേക്ക് ഒഴിക്കുക, വെള്ളത്തിലേക്ക് ഒഴിക്കുക.
ഒരു സെക്കൻഡ്.
ഇതിന്റെ എത്രയായിരുന്നു?
അമ്പത് അമ്പത്.
ഏ?
അത് കഴിയും. അത് ഇതെന്നാ അറിയോ?
അപ്പോൾ ഗൈസ്, ഇതേണ്ട നല്ലൊരു കിടിലൻ vattusoda നാരങ്ങാവെള്ളം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ താണ്ടി ഇതേണ്ട ഞാൻ ഇവിടെ വന്നിട്ട് vattusoda നാരങ്ങാവെള്ളം കുടിക്കാൻ വന്ന കേട്ടോ. കുടിച്ചു നോക്കട്ടെ. നല്ല നല്ല ഗ്യാസ് ഉണ്ട് കേട്ടോ. ഓ കൊള്ളാം. നമ്മൾ സാധാരണ നോണ sodanaranga കുടിക്കുന്ന പോലെയല്ല ഇത്, ഭയങ്കര സുഖം കേട്ടോ. നല്ല നല്ല ഗ്യാസ് ഉണ്ട്. നമ്മുടെ ശരിക്കും എന്നാ മറ്റേ ചെറിയ കടയിൽ കിട്ടുന്ന സോഡയ്ക്കകത്ത് വലിയ ഗ്യാസ് എനിക്ക് തോന്നിച്ചില്ല. പക്ഷേ ഇത് നല്ല ഗ്യാസ് ഉണ്ട് കേട്ടോ. കൊള്ളാം, സൂപ്പർ. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഈ വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഇവിടെ നിൽക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ വർഷങ്ങളായിട്ട് ഇവിടുന്ന് വെള്ളം കുടിക്കുന്ന ആൾക്കാരാണ്. ഞാനിത് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു youtubechannel കണ്ടിട്ടാണ് ഞാനും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തി കേട്ടോ. ദേ ചറ പറ പൊട്ടിച്ച് സോഡാനങ്ങൾ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഗോലി സോഡ നാരങ്ങാവെള്ളം, ഇഞ്ചി സോഡ നാരങ്ങാവെള്ളമൊക്കെ കിട്ടുന്ന കട. ഇവിടെ ഇതുണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് vattusoda, നമ്മളൊക്കെ ഞാനൊക്കെ എൻ്റെ ലൈഫിൽ എൻ്റെ ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടതാണ് ഈ sodanaranga വെള്ളം വർഷങ്ങൾക്ക് മുമ്പ്. ഇങ്ങനത്തെയൊക്കെ ഇങ്ങനത്തെയൊക്കെ ഒരു കുപ്പി എന്ന് പറഞ്ഞാൽ ഇത് ചേട്ടൻ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരേ കുപ്പികൾ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, ഈ കുപ്പിക്കകത്താണ് ചേട്ടൻ vattusoda നാരങ്ങ എടുക്കുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ബാബുവേട്ടൻ്റെ കടയിൽ വന്നിട്ടൊരു vattusoda കുടിക്കണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് ഞാൻ വന്നത്. നല്ല നിറഞ്ഞ മനസ്സോടെ ഞാൻ രണ്ട് vattusoda കുടിച്ചു. നല്ല നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. സാധാരണ vattusoda കുടിക്കുന്ന സാധാരണ sodanaranga കുടിക്കുന്നതിന് നല്ല എഫക്റ്റായിരുന്നു vattusoda നാരങ്ങാവെള്ളം കുടിച്ചതിന്. അപ്പോൾ ബാബുവേട്ടാ വളരെയധികം നന്ദി. ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടല്ല രണ്ടാമതാണ്, ചെറുപ്പത്തിലൊന്ന് vattusoda കുടിച്ചിട്ടുണ്ട്.
അപ്പോൾ രണ്ടാമതായിട്ടാണ് ഞാൻ vattusoda കുടിക്കുന്നത്. എന്നെ ശരിക്കും ഞാൻ ഈ വട്ടുസോഡയുടെ ഒരു എഫക്റ്റ് ഇപ്പം മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ബാബുവേട്ടൻ്റെ നമ്പറുണ്ടോ? നമ്പറുണ്ടോ? നമ്പർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? എഴുതിയിട്ടില്ല, അത് കുഴപ്പമില്ല. ഞാൻ നമ്മുടെ ചാനലിൻ്റെ, അതായത് നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നോക്കിയാൽ മതി. ബാബുവേട്ടൻ്റെ കടയിലെ ഫോൺ നമ്പർ ഞാൻ അതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. അതോടൊപ്പം ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷനും കൂടെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനലും ചാനലിലെ വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇങ്ങനത്തെ വ്യത്യസ്തമായ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.